എല്ലാം ഓർമ്മയുണ്ടല്ലോ. എന്റെ കുഞ്ഞിനെ നോക്കാൻ കൂടിയാ നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. കരുണമോളെ പൊന്നുപോലെ നോക്കിക്കോണം. അല്ലാതെ നീ അവിടെ ഏട്ടത്തിയമ്മയാണ്, ഏട്ടന്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞ് കൊച്ചമ്മ ചമഞ്ഞിരിക്കരുത്. മനസ്സിലായോ? ആ, ഇനി അച്ഛനും ദക്ഷിണ കൊടുക്ക്. വേഗമാകട്ടെ.
അമ്മ പറഞ്ഞതൊക്കെ അതേപടി അനുസരിച്ച് മുമ്പോട്ട് പോയാൽ നിനക്കവിടെ സുഖമായിട്ട് ജീവിക്കാം. എനിക്കത്രേ പറയാനുള്ളൂ.
ദാ.
അത്രയും സ്വർണം കിട്ടിയത് പോരാ അമ്മയ്ക്കും മോൾക്കും. അതിൻ്റെ കൂടെ അവള് കരയുന്ന കരച്ചിൽ കണ്ടില്ലേ?
ഞാൻ അറിഞ്ഞായിരുന്നു കാര്യം.
ആ ഷർട്ടൊക്കെ ഒന്ന് നേരെ ഇട്ട് കൊടു.
ആ,
ചെല്ല്.
ഇതൊക്കെ ഒന്ന് നേരെയാക്കി വെച്ചേ.
ഞാൻ പറഞ്ഞു വന്നതേ, ഇത്രയും നാളും കമലേശ്വരത്തെ ബിസിനസ് സ്ഥാപനങ്ങൾ മാത്രമല്ല, മോന്റെ ഏട്ടന് താങ്ങും തണലമായിരുന്നത് മോനാ. എന്ന് വെച്ച് എല്ലാ കാലവും കുടുംബവും ബിസിനസ്സും മൊത്തത്തിൽ ഒറ്റയ്ക്ക് ചുമലിലേറ്റിക്കൊണ്ട് നടക്കാൻ പറ്റൂ? ഇനിയിപ്പോ രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞാൽ മൂത്ത ആളുടെ കാര്യം നോക്കാൻ എന്റെ മൂത്ത മോളുണ്ട്. അപ്പൊ പിന്നെ ബിസിനസ്സിൽ മോന് കുറച്ചുകൂടെ ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റും.
കണ്ണൻ ചേട്ടൻ ഇതൊക്കെ കേട്ട പ്രശ്നമാ, പെട്ടെന്ന് വിഷയം മാറ്റ്.
എല്ലാ കാര്യങ്ങളിലും മോന്റെ ഒരു ശ്രദ്ധ വേണം കേട്ടോ.
ആ അതെ, മുഹൂർത്തത്തിനുള്ള സമയമായി, എല്ലാവരും വാ.
ആ വാ,
വാ
തിരുമേനിയെടുത്തേ സമയം എന്ന് പറ.
വാ.
ആ വന്നേ വാ. നിങ്ങൾക്കൊക്കെ അറിയാവുന്നല്ലേ, മഹാലക്ഷ്മി ശരിക്കും എന്റെ വീട്ടിലെ ജോലിക്കാരിയാ. അവൾക്ക് മകളുടെ സ്ഥാനമൊന്നും ഞാൻ തനിക്ക് വന്നേ, മകളുടെ സ്ഥാനമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. താൻ അവിടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തേ. വാ ഇങ്ങോട്ട് നീ. പിന്നെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴെങ്കിലും അന്തസ്സുള്ളൊരു തറവാട്ടിലേക്ക് പോട്ടെ എന്ന് വിചാരിച്ചു. കെട്ടിയോന് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യെങ്കിലെന്താ, അവനും എടുത്തോ.
ആ എടുത്തു.
അവനും കമലേശ്വരത്തെ പയ്യനല്ലേ. അപ്പൊ പിന്നെ കമലേശ്വരത്തെ മരുമകളാണെന്ന് അവൾക്ക് അഹങ്കരിച്ച് നടക്കാലോ അല്ലേ? നിങ്ങളിരിക്കേ, ഇരിക്കേ, നിങ്ങൾ അങ്ങോട്ട് പോ.
ശരി.
ശരി
ശരി ശരി.
ആ മുഹൂർത്തത്തിനുള്ള സമയമായി. ഉണ്ണിമോൻ അങ്ങോട്ട് കയറിയിരിക്കെ.
ആദ്യം കണ്ണനെയല്ലേ ഇരുത്തേണ്ടത്, അവനല്ലേ മൂത്തത്.
എടാ മോനെ, കണ്ണനെ കൊണ്ടൊന്നിരുത്ത്.
എന്നെ ആരും ഇരുത്തണ്ട, ഞാൻ തനിയിരുന്നോളാം.
Flowers TV യുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.